മോദി കി ഗ്യാരണ്ടി എന്ന പരസ്യ വാചകമാണിപ്പോൾ ചാനലുകൾ തുറന്നാൽ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മാത്രം ഏകദേശം മൂവായിരം കോടി രൂപയാണ് ബി ജെ പി സ്വരുക്കൂട്ടിയിരിക്കുന്നത്. ഇതിൽ തന്നെ ഏറിയ പങ്കും ചെലവാക്കുന്നത് ഈ ടാഗ് ലൈനോട് കൂടിയുള്ള പരസ്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ്. മുഴുവൻ സമയവും തുറന്നിട്ടിരിക്കുന്ന വാർത്താ ചാനലുകൾ, യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ നവമാധ്യമങ്ങൾ എന്നിവയിലൂടെ മോദി തന്റെ ഗ്യാരണ്ടി പരസ്യം ഇരുപത്തിനാല് മണിക്കൂറും രാജ്യത്ത് അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പൊടിച്ചതിനേക്കാൾ രണ്ടിരട്ടി പണമാണ് ഇക്കുറി ബി ജെ പി ചെലവാക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ പരസ്യം തയ്യാറാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുമ്പോൾ തന്നെ ബി ജെ പി കളം നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെന്ന് ചുരുക്കത്തിൽ പറയേണ്ടി വരും. എന്തായാലും രാജ്യത്ത് പ്രവർത്തിക്കുന്ന പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ കീഴിൽ വരുന്ന എല്ലാ പെട്രോൾ പമ്പുകളിലും മോദി കി ഗ്യാരണ്ടി പോസ്റ്ററുകളും പ്രധാനമന്ത്രിയുടെ ചിത്രവും പതിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നേരത്തെ പമ്പുകളിൽ സ്ഥാപിച്ചിരുന്ന കേന്ദ്ര സർക്കാർ ക്ഷേമ പദ്ധതികളുടെ ബോർഡുകൾ മാറ്റി പകരം മോദി കി ഗ്യാരണ്ടി വെക്കാനാണ് നിർദ്ദേശം എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മോദി ഗ്യാരണ്ടി എന്നാൽ മികച്ച ജീവിതം എന്നർത്ഥം എന്ന തരത്തിലാണ് പരസ്യവാചകം തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വാചകത്തിനൊപ്പം ഉജ്ജ്വല പദ്ധതിയിൽ അർഹയായ വീട്ടമ്മക്ക് എൽ പി ജി സിലിണ്ടർ കൈമാറുന്ന പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും വേണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാന മുദ്രാവാക്യമായി മോദി കി ഗ്യാരണ്ടി മാറിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ പഴയ ഹോർഡിങ്ങുകൾ മാറ്റി മോദി കി ഗ്യാരണ്ടി ഹോർഡിങ്ങുകൾ വെക്കണമെന്നതാണ് എല്ലാ പെട്രോൾ പമ്പ് മാനേജർമാർക്കും നിർദ്ദേശം പോയിരിക്കുന്നത്. എന്നാൽ ഇതൊരു അനൗദ്യോഗിക നിർദ്ദേശമാണെന്നും ഏഹ്, പറയുന്നുമുണ്ട്. ഹോർഡിങ്ങുകൾ ലഭിക്കുന്നില്ലെങ്കിൽ അക്കാര്യം മാനേജർമാർ അറിയിക്കണമെന്നും നിർദ്ദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. രാജ്യത്ത് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നതിന് ഇന്ധന വിതരണ കമ്പനികൾ Indian Oil, ഏഹ്, Hindustan Petroleum, Bharat Petroleum എന്നിവയാണ്. ഇവക്ക് മൂന്നിനും കീഴിൽ ഇന്ത്യയിൽ എൺപത്തി എട്ടായിരം പെട്രോൾ പമ്പുകൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തെ മൊത്തം പെട്രോൾ പമ്പുകളിൽ തൊണ്ണൂറ് ശതമാനവും ഈ മൂന്ന് കമ്പനികൾക്ക് കീഴിലാണ്. ഇതിനു പുറമെ റിലയൻസ് അടക്കമുള്ള സ്വകാര്യ പെട്രോൾ പമ്പുകളുമുണ്ട്. ഓരോ പമ്പിലും നാൽപ്പത് ഇൻറ്റു ഇരുപത് സൈസിൽ ഒരു ഹോർഡിംഗ് ഉറപ്പായും സ്ഥാപിക്കണമെന്നതാണ് ഉത്തരവിൽ പറയുന്നത്. വലിയ പമ്പുകളാണെങ്കിൽ രണ്ട് ഹോർഡിങ്ങുകളും ചെറുതാണെങ്കിൽ ഒന്നുമെന്നതാണ് കണക്ക്. ഹോർഡിങ്ങിനായി ഏഹ്, എണ്ണ കമ്പനികൾ ചതുരശ്ര അടിക്ക് പന്ത്രണ്ട് രൂപ വെച്ച് പമ്പുകൾക്ക് പ്രിന്റിംഗ് ചാർജും നൽകും. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നവരെ മാത്രമാണ് ഹോർഡിങ്ങുകൾ വെക്കാൻ സാധിക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ ഹോർഡിങ്ങുകൾ എടുത്തു മാറ്റേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പെട്രോൾ പമ്പുകളിൽ മോദിയുടെ ചിത്രവുമായി സ്ഥാപിച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാർ പരസ്യങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട്.